See your monsters, I see your pain.
Guys, പുള്ളി ചെയ്യാൻ പോയാലോ? വാ ഗായ്സ്, നമ്മളിതാ റോഡ് കയറുകയാണ്. ഹസ്ബൻഡ് അങ്ങോട്ട്. ദാ ഈ- ഇവിടെയാണ് ഇവിടെയാണ് ഒരു ദിവസം ഒരു മാമ ദാണ്ടെ ഈ വീട്ടിലെ ഈ വീട്ടിലെ മാമ ഇവിടെ ചറങ്ങി കിടന്ന ഒരു ദിവസം. ഇതാണ് റോഡ് ഗൈസ്, ഇതാണ് റോഡ്, ഇതാണ് റോഡ്. പയ്യന്മാർ നിപ്പോണ്ട്, പയ്യന്മാരതാ ഇവിടെ. ആംബുലൻസ് ഞാൻ വരാൻ താമസിച്ചു പോയി. ആ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്.
ഹലോ ഗൈസ്, ഞാനാണ് ഇവിടുത്തെ കിടിലൻ. ഞാൻ
ആ വേറെ ഒരുത്തണ്ട് ഷോ കാണിക്കുന്നുണ്ട്, ബാക്കിൽ നിന്ന് ഷോ കാണിക്കുന്ന ഒരുത്തൻ കേട്ടാ.
എന്നെ എന്നെ
അവ- അവൻ ഷോ കാണിക്കുന്നു.
എനിക്കിതിന്റെ സൗന്ദര്യം കൂടി പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ പട്ടി?
നിർത്തിയില്ല, ഷോ ഷോ നിർത്തിയില്ല.
യൂട്യൂബ് ഇടാനാണ്.
യെസ്,
യൂട്യൂബിൽ എന്നോടല്ലേ എന്റെ മാനം പോകും.
നിന്റെ പൊക്കിളിന്ന് കാണുന്ന നോക്കിയോ, തമന്ന അല്ല ഇത്. ഞാ വല്ല പുണ്ണാക്ക അറിയോ?
ഓ അതാണ്ട.
അതല്ല ഇത്.
ഗ്രിപ്പ് കറക്റ്റ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക്.
ഉണ്ടല്ലേ ആവശ്യത്തിന്.
എടാ ബാക്കാണ്.
ബാക്ക് കാണിടാ, ബാക്ക്. എടാ, അതല്ല മൂലം കാണിക്കാൻ. നീ എവിടെ കയറിയിരിക്കുന്നു? നീ എവിടെ കയറിയിരിക്കുന്നു? ഏ, നീ എവിടെ എവിടെ കയറിയിരിക്കുന്നു? അടിയാ വാടോ. നോക്കോ ഗായ്സ്, ഞാൻ വെറുതെ പറഞ്ഞു കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിനെ വെച്ചൊരു പരിപാടിയുണ്ട്. ഇനി വാ. അനിമക. ഓ, ഇവിടെ പൂച്ചനെ പേടിയുള്ള ഒരുത്തനുണ്ട്. ഇവിടെ പൂച്ചനെ പേടിയുള്ള ഒരുത്തൻ. എടാ, ലോകത്താർക്കടാ പൂച്ചനെ പേടിയുള്ളത്? എടാ, നിനക്കെന്താ പൂച്ച പിടിഞ്ഞു വാ. എടാ, അല്ലൊന്നുമില്ല, ഇനി വാടാ.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണണ്ട.
നീ. ദാ, മക്കളെ തീർത്തടാ അവനെ. Not okay, not okay, not okay, not okay, yeah okay, ready go. അവനെ
അടിടാ.
Subin തേഞ്ഞ്. ഓ എടാ, ഒന്നര പിടി, ഒന്നര പിടി, ഒന്നര പിടി, ഒന്നര പിടി, ഒന്നര പിടി, ഒന്നര പിടി.
അങ്ങനെ പറഞ്ഞോണ്ടാണേ. ഇങ്ങനെ അഴുക്ക ചെറുക്കനാണ്.
ആ, ഫേസിന്റെ എക്സ്പ്രഷൻ പോ.
പിടിക്കട്ടെ.
പിടി പിടി.
ആ.
അയ്യോ, ഓ സുബിനെ, സുബിനെ.
Yeah. Yeah, you bitch ass niggas. Y'all niggas love talking. That's about all y'all do. Oh, you can catch me uh, on the top of the billboard this summer.
Meanwhile,
മോന്റെ കല്യാണ കാര്യമൊക്കെ എന്തായി?
എന്തെങ്കിലും ചെയ്യാറിയോ? അതാണ് നിന്റെ എയിമാ, ഡ്രീമാ.
അവിടെ ചോദിച്ചു നോക്ക്, ഞാൻ എന്തോ എന്റെ അടുത്ത് പറയും.
എന്തിനാണ്?
എനിക്ക് കല്യാണം കഴിച്ചോളാം പറയും. ആരെ കിട്ടിയാലും കഴിക്കും.
നിനക്ക് തെളിയിക്കാൻ പറ്റും?
ഞാനാ ഞാൻ മെയിൻ എനിക്ക് ആധാർ കാർഡ്.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
സംഭവം കൊള്ളാം, പക്ഷെ ഏറ്റില്ല കേട്ടോ.
ബ്രാൻഡ്.
ഇത് ബ്രാൻഡല്ല, ഇത് ഇത് ഉടുപ്പ് ബ്രാൻഡ്, പക്ഷെ ഇട്ടോ ഇട്ടോ കോളനി.
ഇത് എന്റെ ടീഷർട്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കല്ല ടേബിൾ പിടിക്കുമ്പം നല്ല പെയിൻ വരും കൈക്ക്.
ഞാൻ സ്കൂളിൽ പോയി പിടിച്ചത്.
ഇങ്ങനെ അടിക്കാം, ഇങ്ങനെ അടിക്കാം, ഇങ്ങനെ അടിക്കാം.
പടം പപ്പടമായി കൈ, പടം പപ്പടം.
അതാ ഇനി പുതിയ പൊളി സാധനങ്ങളൊക്കെ വൈറലാവാൻ പോണത്, പടം പപ്പടം.
സീരിയസ്ലി തൊലഞ്ഞ കൈ, നല്ല പെയിനുണ്ട് കൈക്ക്, നല്ല പെയിൻ.
ചാനലിന്റെ പേര്.